Abi Nabi മുത്തിന്റെ മണവാട്ടി ബിവി ആയിഷ പൂവെന്ന പെൺകുട്ടി മശിരിക്കും മഗ്‌രിബും കൈകൊട്ടി സർവ മഹ്ലൂക്കിൻ കരളൊന്ന് തുടികൊട്ടി.
അഭിനബി മുത്തിന്റെ മണവാട്ടി ബിവി ആയിഷ എന്ന പെൺകുട്ടി മശരിക്കും മഗ്‌രിബും കൈകോട്ടി സർവ മഹ്ലൂക്കിൻ കണ്ണ് കൈകാട്ടി.
പണ്ഡിതയും പരമോന്നതയും പരിശുദ്ധത പൂത്തൊരു പുണ്യവതി ജ്ഞാനനഭസിന്റെ നീലിമയിൽ വെള്ളിത്താരമായി ശോഭിച്ച ജ്ഞാനവതി.
അഭിനബി മുത്തിന്റെ മണവാട്ടി ബിവി ആയിഷ പൂവെന്ന പെൺകുട്ടി മശരിക്കും മഗ്‌രിബും കൈകാട്ടി സർവ മഹ്ലൂക്കും കരളെന്ന് തൊടികൊട്ടി.
വാനഖലീഫകൾ തേടി നസീഹത്തിനായവർ സ്ഥാപിച്ച മാൽമതി റാവികളെത്ര ഹദീസുകളാൽ നബി പാവിട്ട പാത നമുക്കറിയാം. ഭൂരിയും ആയിഷ ചൊൽവയ്യായി തിരുദൂതർ മൊഴികളും നൽവഴിയായി പൂനബി പുൽകിയ സത്യമതത്തിന് പൂമണം വിതറിയ മണവാട്ടി.
അഭിനബി മുത്തിന്റെ മണവാട്ടി ബിവി ആയിഷ പൂവെന്ന പെൺകുട്ടി മശരിക്കും മഗ്‌രിബും കൈകൊട്ടി സർവ മഹ്ലൂക്കിൻ കരളെന്ന് തൊടികൊട്ടി.
അഗതികളാശ്വാസ ആർത്തികളാൽ തങ്കസുതരസം തൂകിയ നാരിമണി നാദരില്ല പിഞ്ചു ഏയ കിടാങ്ങൾക്ക് നാദരായി വർത്തിച്ച മാതൃമണി തിരുനബിക്കന്ത്യ നിശ്വാസം വിടാൻ തലമടിയിൽ കിടത്തിയ സഹധർമണി.
അഭിനബി മുത്തിന്റെ മണവാട്ടി ബിവി ആയിഷ പൂവെന്ന പെൺകുട്ടി
മശിരിക്കും മഗ്‌രിബും കൈകോട്ടി തങ്ക മഹ്ലൂക്കിൻ കരളൊന്ന് തുടികൊട്ടി.